നമ്മളിന്നൊരു സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകട്ടെ. വളരെ സിമ്പിളായിട്ടുള്ള. അതിന് വേണ്ടിയിട്ട് നമ്മൾ അര ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ടുണ്ടായിരുന്നത് രാത്രി, ഇന്നലെ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടുണ്ടായിരുന്നത്. അത് നന്നായി കുതിർന്നു, കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല നന്നായിട്ട് അരച്ചെടുക്കില്ലേ നമ്മൾ ദോശമാവിൻ്റെയൊക്കെ പരുവത്തിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മൾ പച്ചരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ദോശമാവിനേക്കാൾ ഇത്തിരിയും കൂടിയും ഒരു ലൂസായിക്കോട്ടെ കേട്ടോ, ഇതുപോലെ ആയിക്കോട്ടെ. ഈ പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. നമ്മൾ ഉണ്ടാക്കാൻ സാ പോണ സാധനത്തിൻ്റെ പേര് പറഞ്ഞില്ല, കൊറിയൻ ഓംലെറ്റ് ആണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. കൊറിയൻ ഓംലെറ്റ് കഴിക്കാൻ നമുക്ക് കൊറിയയിലേക്ക് പോകണ്ട, നമുക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ദേ ഒരു ചെറിയ സവോള അരിഞ്ഞതും പിന്നെ ഒരു പച്ചമുളക്, ഒരു വലിയ പച്ചമുളകായിരുന്നു, അപ്പോൾ അതൊന്ന് അരിഞ്ഞതും, പിന്നെ വേപ്പില നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് ചേർക്കണത്. ഓക്കെ, അത് ചേർത്തു. ഇനി എനിക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. നമ്മൾ ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് ഇരുമ്പ് ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇരുമ്പ് ചട്ടി നന്നായി ചൂടാവട്ടെ. അപ്പോഴേക്കും നമുക്കിതിനൊന്ന് ഇതിനൊന്ന് ഇങ്ങനെ ഇളക്കാം, ഉപ്പിട്ടിട്ട് ഇളക്കാം. പിന്നെ അതിന് ശേഷം നമുക്ക് മുട്ടയൊന്ന് പൊട്ടിച്ച് വയ്ക്കാം. ഞാനിപ്പോൾ രണ്ട് മുട്ടയാണ് ചേർക്കണത്. ഒരു മുട്ടയും കൂടിയൊക്കെ കൂടുതൽ ചേർക്കാൻ വേണമെങ്കിൽ ഇഷ്ടമുള്ള ആൾക്കാർക്ക് കേട്ടോ. ആൾക്കാർ വീട്ടിൽ കൂടുതൽ കഴിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഒരു മുട്ടയും കൂടിയാ രണ്ട് മുട്ടയും കൂടിയൊക്കെ ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. നമുക്ക് പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം ഉണ്ടാക്കാനായിട്ട് ഇത് സൂപ്പറാട്ടോ. കൊറിയൻ ഓംലെറ്റ് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണൊന്നുമില്ല, ഒരു കളറിന് വേണ്ടിയിട്ട് നന്നായി മഞ്ഞൾപ്പൊടി ചേർത്തു. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ആക്കി. ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒരു ഒരു ശകലം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നോക്കി നോക്കട്ടെ, ഉപ്പ് നോക്കട്ടെ. ഉപ്പ് കുറവാ, സ്വല്പം ഉപ്പ് ചേർക്കാം, കുറച്ച് ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ബാറ്റർ റെഡിയായി. അപ്പോൾ ചട്ടി ചൂടായി നമ്മൾ ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയല്ല, നമ്മൾ റൈസ് ബ്രാൻ ഓയിലായിട്ടാണ് ഒഴിച്ചിട്ടുള്ളത്. എന്തായാലും കൊറിയൻ ഓംലെറ്റ് അല്ലേ, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിനെ അപമാനിക്കണ്ടെന്ന് വിചാരിച്ചു. അവർക്ക് നമുക്ക് ആ സ്റ്റൈലിൽ തന്നെ ആവട്ടെ. വെളിച്ചെണ്ണ നമുക്ക് നമ്മുടേതായിട്ടുള്ള നാടൻ വിഭവങ്ങൾക്കല്ലേ നമുക്ക് കൂടുതൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ ഇഷ്ടം. അപ്പം ഇതിലെന്തായാലും ഇത് കിടക്കട്ടെ. ഇനി ചട്ടി ചൂടായിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഓരോ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശേട്ടാ, ആ ഇത്ര ഇത്ര ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് സിമ്മിൽ വെച്ചിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അതിനും കൂടി മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ ഓംലെറ്റൊക്കെ വെന്തിട്ടുണ്ടാവും. നമുക്കതിനെ എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി എണ്ണ അടുത്ത ഒഴിക്കുമ്പോൾ എണ്ണ ഒഴിക്കണ്ട കേട്ടോ. ആ എണ്ണ ഒഴിച്ചത് അതിൽ തന്നെ ഉണ്ട്. ഈ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല, നന്നായിട്ട് അതിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി അടുത്തത് ഒഴിച്ചു കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം.
രണ്ടാമത്തെ ഓംലെറ്റ് മറിച്ചിടാൻ കേട്ടോ.
രണ്ടാമത്തെ ഓംലെറ്റ് നമ്മൾ മറിച്ചിടാൻ പോകണം കേട്ടോ. നമ്മൾ രണ്ടാമത്തേൽ തുള്ളി പോലെ എണ്ണ ഒഴിച്ചിട്ടില്ല. അപ്പോൾ ആദ്യം ഒഴിച്ചതിൽ തന്നെ ഒരു എണ്ണ മെഴുക്ക് നന്നായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഒഴിച്ചിട്ടില്ല. നമുക്കിതുപോലെ എല്ലാതും ഉണ്ടാക്കിയെടുക്കാം. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ കൊറിയൻ ഓംലെറ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. ഒൻപതെണ്ണം കിട്ടിയ ആ അളവിൽ അര ഗ്ലാസ് പച്ചരി, രണ്ട് മുട്ട, ഒരു ചെറിയ സവോള, ഒരു പച്ചമുളക്, ഒരു അഞ്ചാറ് കറിവേപ്പില, മഞ്ഞൾപ്പൊടി വരുന്നുണ്ട്, ഉപ്പ്. അപ്പം അങ്ങനെയാണ് നമ്മളിത് ഉണ്ടാക്കിയത്. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഈ അര ഗ്ലാസ് പച്ചരി വെള്ളത്തിലിടേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടാ. അപ്പം എപ്പോഴും നമ്മൾ സിമ്പിളായിട്ട് ഉപ്പുമാവൊക്കെയല്ലേ ഉണ്ടാക്കുക. അപ്പം ഇതൊന്നും ഉണ്ടാക്കി നോക്കി നോക്കിയേ. ഇത് വേണമെങ്കിൽ സോസ് കൂട്ടിയിട്ട് കഴിക്കാം. നല്ല കട്ടിയിലൊരു ചമ്മന്തി ഉണ്ടാക്കിയാൽ ചമ്മന്തി കൂട്ടി കഴിക്കാം. വെറുതെ കഴിക്കാനും കുഴപ്പമില്ല ചായയുടെ കൂടെ കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഇത് കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അത്രയ്ക്കും ടേസ്റ്റ് കൊണ്ട് കഴിക്കാനായിട്ട് വേണ്ട, നന്നായിട്ടിരിക്കുന്നുണ്ട്. എന്താ നിസ്സാര സംഭവങ്ങൾ കൂട്ടിയിട്ട് നമ്മൾ ഇത്രയും അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും കൊറിയക്കാർക്കൊരു നന്ദി.